നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെയും അദ്ദേഹത്തിൻ്റെ ലോറിയെയും കുറിച്ചുള്ള സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചില വീഡിയോകൾ DNA news പുറത്തുവിട്ടിരുന്നു. പ്രധാനമായും 3 ചോദ്യങ്ങളാണ് ഈ വീഡിയോകളിലൂടെ ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് അർജുൻ്റെ വാഹനത്തിൽ തടി കയറ്റിയത് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഏതൊക്കെ ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് ലോറി അപകടം നടന്ന സ്ഥലത്തെത്തിയത്? 3, എവിടെയാണ് ഈ ലോഡ് അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത്? ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പുറത്തു വന്നതോടെ അതിരൂക്ഷമായ സൈബർ ആക്രമണത്തിനാണ് വിധേയനാകേണ്ടി വന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ഈ ചോദ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. പലരും പലതരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ പല വീഡിയോകളിലൂടെ മറ്റ് ഓൺലൈൻ ചാനലുകളൊക്കെ ഉന്നയിച്ചു. പ്രധാനമായും ലോറി ഉടമ മനാഫിൻ്റെ വിശദീകരണത്തിലും നിലപാടുകളിലുമൊക്കെ ഉണ്ടായ വ്യത്യസ്തതയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് തികച്ചും സഭ്യമായ രീതിയിൽ തന്നെ ചോദിച്ചു എന്ന് തന്നെ ഞാൻ കരുതുന്നു. അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടി വരുന്നത് ചിലരുടെ നിലപാടുകൾക്കനുസരിച്ചായിരിക്കും. ആ നിലപാടുകളിൽ വ്യത്യാസമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സംശയമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു ആരോപണമെന്ന് അല്ലാതെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ ഒരു തെറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തായാലും ഈ ചോദ്യങ്ങൾ പുറത്തു വന്നതോടെ വളരെ ശക്തമായ രീതിയിലുള്ള സൈബർ ആക്രമണമൊക്കെ ഉണ്ടായി. അതിനുശേഷം അർജുൻ്റെ ലോറി ഗോവയിൽ നിന്നാണ് തടി കയറ്റിയത് എന്നുള്ളതിൻ്റെ ബില്ലടക്കമുള്ള രേഖകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ രേഖ പുറത്ത് വിട്ടുകൊണ്ടുള്ള വീഡിയോ ചെയ്തത് രാത്രി 8 മണിക്കാണ്. അതിനുശേഷം 11:30-ക്ക് എനിക്കൊരു കോള് വരുന്നു. ആ കോളിൽ എവിടെയാണ് ഞങ്ങളുടെ ഓഫീസ് എന്ന് അന്വേഷിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ കോൾ. വിളിച്ച വ്യക്തി പരിചയപ്പെടുത്തിയില്ല. ഒടുവിൽ 2-3 തവണ ഞാൻ അദ്ദേഹത്തോട് എടുത്തു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് നിന്നാണ്, എൻ്റെ പേര് ബാബു എന്നാണ്, മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ആയിരിക്കാം, അല്ലായിരിക്കാം. എന്തായാലും പിറ്റേന്ന് രാവിലെ കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നു. എവിടെയാണ് നിങ്ങളുടെ ഓഫീസ് എന്ന് അന്വേഷിക്കുന്നു. തിരുവനന്തപുരത്താണെന്ന് ഞാൻ പറയുന്നു. അതോടുകൂടി തിങ്കളാഴ്ച, ഒരു ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയുന്നു. എന്താണ് സാർ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഒരു പരാതിയുണ്ട്. മനാഫാണോ പരാതി തന്നത് എന്നുള്ള ചോദ്യത്തിന് അതെ, മനാഫാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് പരാതിയുടെ ഉള്ളടക്കമെന്ന് ചോദിച്ചപ്പോൾ മനാഫിനോട് മോശമായി പെരുമാറിയെന്നായിരുന്നു ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഈ മനുഷ്യനോട് വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ മുൻപരിചയമോ ഒന്നുമില്ല. അത് മാത്രമല്ല, ഈ മനുഷ്യനോട് ഞാൻ നേരിട്ടോ ഫോണിലോ സംസാരിച്ചിട്ടുമില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങൾ 10 മണിക്ക് എത്തൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ തിരുവനന്തപുരത്താണ് ഓഫീസ്, അവിടെ നിന്ന് മറ്റന്നാൾ 10 മണിക്ക്, അതായത് ശനിയാഴ്ചയാണ് വിളിക്കുന്നത്, തിങ്കളാഴ്ച 10 മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് പ്രായോഗികമല്ല, അതുകൊണ്ട് തന്നെ പിറ്റെന്നോ മറ്റോ എത്താം. ഉടനെ അദ്ദേഹം കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് ആരോടോ ആലോചിച്ചതിന് ശേഷം പറഞ്ഞത് 12 മണിക്ക് എത്താനാണ് പറഞ്ഞത്. മനാഫ് ഇവിടെ ഉണ്ടാകും, നിങ്ങൾ വന്നതിന് ശേഷം മനാഫുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തൂ എന്നാണ് പറഞ്ഞത്. അതായത് മനാഫ് പോലീസ് സ്റ്റേഷൻ, പരാതിക്കാരനായ മനാഫ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാകും, മനാഫുമായി നിങ്ങൾ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തൂ. എന്ത് തീരുമാനമാണ് എന്നെനിക്കറിയില്ല. മനാഫ് കൊടുത്തിരിക്കുന്ന പരാതിയിൽ എനിക്കെതിരെ കേസ് ചാർജ് ചെയ്യാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന് ആ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം, അതിൽ തെറ്റില്ല.
അല്ലെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ചൊരു വിശദമായിട്ടുള്ള എന്താണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ, എന്താണ് കാര്യം, ഇതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ പറയുന്നത് കേൾക്കാനോ ഉള്ള ഒരു സാവകാശമൊന്നും ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചിട്ടില്ല. എന്തായാലും അവിടെ എത്താമെന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങളുടെ അഡ്വക്കേറ്റുമായി ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നോട്ടീസ് അയക്കാൻ പറയൂ, നോട്ടീസ് അയച്ചതിനു ശേഷം, നോട്ടീസ് കൈപ്പറ്റിയതിനു ശേഷം നമുക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാം എന്നുള്ളതാണ്. എന്തായാലും തിങ്കളാഴ്ച കൃത്യം 11:55 ആയപ്പോൾ എനിക്ക് കോള് വരുന്നു കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. നിങ്ങൾ എപ്പോൾ എത്തും, എത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കോള് വരുന്നു. ഞാൻ പറഞ്ഞു, സാർ നോട്ടീസ് അയക്കും, നോട്ടീസ് കൈപ്പറ്റിയതിനു ശേഷം അതിലെന്താണെന്ന് അറിഞ്ഞതിനു ശേഷം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാം എന്നാണ് പറഞ്ഞത്. ഇതെൻ്റെ അഡ്വക്കേറ്റിൻ്റെ ഉപദേശപ്രകാരമാണെന്നും അവരോട് പറയുകയുണ്ടായി. പക്ഷേ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വരുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരും. കാരണം എല്ലാ കാലത്തും പോലീസ് നമുക്ക് നിരവധി കേസുകൾ വാർത്തകളുമായി ബന്ധപ്പെട്ട് പല പോലീസ് സ്റ്റേഷനുകളിലും പലരും പല ഘട്ടങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് കൃത്യമായി ഞങ്ങളവിടെ ഹാജരാകാറുമുണ്ട്, അവരോട് ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാറുമുണ്ട്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ അവരും ഇതുപോലെയാണ് നമ്മളെ വിളിക്കുമ്പോൾ, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ ഇത്തരത്തിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്, ആ പരാതിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആരാണ് പരാതി നൽകിയത്, നിങ്ങൾക്ക് അന്ന് വരാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം മനുഷ്യൻ്റെ കാര്യമാണ്, ചിലപ്പോൾ എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകുമോ എന്ന് കരുതിയായിരിക്കാം നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അസൗകര്യമില്ലെങ്കിൽ തീർച്ചയായും മാറ്റിവെക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ പറയും, സാർ ഇന്ന് സൗകര്യമില്ല, നാളെ ഞങ്ങൾ എത്തിക്കോളാം എന്ന് പറയാറുണ്ട്. അവരതിന് അനുവദിക്കാറുമുണ്ട്. എന്തായാലും കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇത്തരമൊരു അനുഭവമല്ല ഉണ്ടായത്. അതിനുശേഷം അവർ നോട്ടീസ് അയക്കാമെന്നാണ് കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഞങ്ങൾ ഈ വാർത്ത, അതായത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട ആൾ പുറത്തുവിട്ട വിവരങ്ങൾ, വെളിപ്പെടുത്തലുകൾ, എങ്ങനെയാണ് ഗോവയിൽ നിന്ന് കള്ളത്തടി മുറിക്കുന്നത്, ഏതൊക്കെ ചെക്ക് പോസ്റ്റുകൾ കടന്ന് എങ്ങനെയാണിത് ഇവിടെ എവിടെയാണ് എത്തുന്നത്, എവിടെയാണിത് അൺലോഡ് ചെയ്യുന്നത്, അതിനുശേഷം ഈ തടിക്ക് എന്ത് സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരാൾ ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ മുഖം മറച്ചാണ് ഞങ്ങൾ കാണിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയാകും എന്നുള്ള ഒരു ഭയമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം മറച്ചാണ് ഞങ്ങളിത് കാണിച്ചത്. ഇന്നലെ രാത്രി 8 മണിക്കാണ് ഞങ്ങൾ ഈ വീഡിയോ പുറത്തുവിടുന്നത്. അതിനുശേഷം ലോറി ഉടമ മനാഫിൻ്റേതായി ഒരു കമൻറ്റ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത്, I M Manaf, ഇയാൾക്ക് എത്ര കൊടുത്തു, കേസിന് തയ്യാറായി നിന്നോ, ഞാൻ നിന്നെ തേടി വരും എന്നാണ് മനാഫ് പറഞ്ഞത്. അതായത് ഞാൻ നിന്നെ തേടി വരും എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ഭീഷണിയുടെ സ്വരമാണ് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേയുള്ളൂ. എന്തായാലും മനാഫിന് ഞാൻ ചെയ്ത വീഡിയോ വാസ്തവ വിരുദ്ധമാണ്, അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ മനാഫിനെ അപകീർത്തിപ്പെടുത്താൻ പറഞ്ഞതാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായും മനാഫിന് നിയമപരമായി മുന്നോട്ട് പോകാം, അതിന് യാതൊരു തടസ്സവുമില്ല. ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഈ വിഷയം കൂടുതൽ ചർച്ചയായാൽ മാത്രമേ ഇപ്പോൾ കണ്ണടച്ചിരുട്ടാക്കുന്ന ചില മാധ്യമങ്ങളൊക്കെ, മുൻനിര മാധ്യമങ്ങളൊക്കെ ഈ വിഷയങ്ങളെ ഏറ്റെടുക്കൂ. കാരണം പുറത്തു വരാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പുറത്തു വരണമെങ്കിൽ ഈ മറ്റ് മാധ്യമങ്ങളും കൂടി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മനാഫിന് ചെയ്യാൻ കഴിയുന്നത് ഞാൻ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ഡിഫർമേഷൻ കേസ് ഫയൽ ചെയ്യാം, മാനനഷ്ടത്തിന് അദ്ദേഹത്തിന് കേസ് ഫയൽ ചെയ്യാം. ഞാനതിനെ നേരിടാൻ തയ്യാറുമാണ്. ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ ഓരോ വാർത്തകളും പുറത്തുവിടുന്നത്. കോഴിക്കോടുള്ള മനാഫിനെ എനിക്ക് നേരിട്ട് പരിചയമില്ല, തിരുവനന്തപുരത്തുള്ള എന്നെ മനാഫിനും പരിചയമില്ല. നമ്മൾ തമ്മിൽ സൗഹൃദവുമില്ല, ശത്രുതയുമില്ല, ഇപ്പോഴുമില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഭീഷണി സ്വരങ്ങളൊക്കെ ഉയർത്തുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനമുണ്ടെങ്കിൽ ആ സ്വാധീനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്തോ ഒക്കെ നിശബ്ദനാക്കാം എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ ഒരിക്കലും അത് നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പും പലപ്പോഴും ഈ തരത്തിലുള്ള വെല്ലുവിളികളും ഭീഷണികളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനെയൊക്കെ നേരിട്ടിട്ടുമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഒരാളെ അപകീർത്തിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശമില്ല. ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെങ്കിൽ അതിൽ സംശയം ഉന്നയിക്കുന്നത് എങ്ങനെയാണ് തെറ്റാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മനാഫ് കേസുമായി മുന്നോട്ട് പോകുന്ന പക്ഷം ഇത് ബോധ്യപ്പെടുത്തി എൻ്റെ കയ്യിലുള്ള തെളിവുകൾ, ഇനിയും പുറത്തു വരാനിരിക്കുന്ന തെളിവുകളടക്കം എനിക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അല്ലെങ്കിൽ കോടതിയുടെ മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. കാരണം അതിന് എനിക്കും സന്തോഷമാണ്. ഞാൻ ഉന്നയിച്ച ആരോപണത്തിന് അല്ലെങ്കിൽ ഞാൻ പുറത്തുവിട്ട വാർത്തയ്ക്ക് കൂടുതൽ വ്യക്തത വരും, കൂടുതൽ യാഥാർത്ഥ്യം പ്രേക്ഷകർക്ക് കൂടി ബോധ്യമാകും. അതുകൊണ്ട് തന്നെ മനാഫിനോട് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, സഹോദര, എനിക്ക് താങ്കളോട് ഒരു വൈരാഗ്യവുമില്ല. ഞാൻ ചെയ്തത് എൻ്റെ ജോലിയാണ്. താങ്കൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ താങ്കൾ എന്താണ് ഭയപ്പെടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? താങ്കൾ ഈ കള്ളത്തടി കൊണ്ടുവന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഗോവയിൽ നിന്ന് വന്ന തടി താങ്കളുടെ ലോറിയിലുണ്ടായിരുന്നത് നിയമവിരുദ്ധമായി കൊണ്ടുവന്ന തടി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനെ ഉറപ്പിക്കുന്ന, അതിന് ആധികാരികമായിട്ടുള്ള തെളിവുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് താങ്കൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാനതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഭീഷണികളും അല്ലെങ്കിൽ സ്വാധീനവുമൊക്കെ ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്നുള്ളത് ഒരു ശരിയായ രീതിയല്ല, ശരിയായ നടപടിയല്ല. അതിനൊട്ടും വഴങ്ങുകയുമില്ല എന്നുള്ള കാര്യം കൂടി താങ്കളെ അറിയിക്കുന്നു.